പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നതാണ് ലോകം മുഴുവൻ ഒരു ആശങ്കയായി ഉയർത്തുന്ന കാര്യം. ഒരു യുദ്ധത്തിന്റെ ഭീതി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പാക് അധിനിവേശ കാശ്മീരിലെ നിരവധി ഭീകര വിക്ഷേപണ പാഡുകൾ പാകിസ്ഥാൻ സൈന്യം ഒഴിപ്പിക്കാൻ തുടങ്ങിയതായിട്ട് റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. മാത്രമല്ല, തീവ്രവാദികളെ സൈനിക ഷെൽട്ടറുകളിലേക്കും ബങ്കറുകളിലേക്കും മാറ്റുന്നതിനു വേണ്ടി ഇന്റലിജൻസ് വൃത്തങ്ങളും അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. പല സ്ഥലങ്ങളിൽ നിന്നും പാകിസ്ഥാൻ ഭീകരരെ മാറ്റുകയും നിലവിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ജമ്മു കാശ്മീരിലുടനീളം കുറഞ്ഞത് നാൽപ്പത്തിരണ്ട് ഭീകര വിക്ഷേപണ പാഡുകളിലായി നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയിൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ടെന്നായിരുന്നു കണക്കുകളെല്ലാം സൂചിപ്പിച്ചിരുന്നത്. ഹിസ്ബുള്ള, മുജാഹിദ്ദീൻ, ഷെയ്ഖ് ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നീ ഭീകര സംഘടനകളിൽ നിന്നുള്ള അറുപത് വിദേശ ഭീകരരും അതുപോലെ പതിനേഴ് പ്രാദേശിക ഭീകരരും നിലവിൽ ജമ്മു കാശ്മീരിൽ സജീവമാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ ടി ആർ എഫിനെ പാകിസ്ഥാൻ സംരക്ഷിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നത്. ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ അധികൃതരിൽ നിന്നുള്ള നിരീക്ഷണം ഒഴിവാക്കാനും അവരുടെ പാകിസ്ഥാൻ മാനേജർമാരുമായി ബന്ധം നിലനിർത്താനും പഹൽഗാം ആക്രമണത്തിലെ ഭീകരർ ചൈനീസ് ഉപകരണങ്ങളും ആപ്പുകളും ഉപയോഗിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. കൂടാതെ ഇന്ത്യയുമായിട്ടൊരു സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ പാകിസ്ഥാന് ചൈനയിൽ നിന്നുള്ള ആയുധങ്ങളും അതുപോലെ ഉപകരണങ്ങളെയും കാര്യമായി തന്നെ ആശ്രയിക്കേണ്ടി വരുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പിടിച്ചു നിൽക്കാൻ പോയിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ പോലും അവർക്കൊരിക്കലും കഴിയുകയില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗത്തിന്റെ കണക്കുകൾ പ്രകാരം ലാഹോറിലെ തിരക്കേറിയ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ ചൈനീസ് പീരങ്കി സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നത്. ചൈനയിലെ നോർത്ത് ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്തൊരു ഹോവിറ്റ്സറായ P C L one eighty one എന്നറിയപ്പെടുന്ന സംവിധാനം ഇതിനോടകം തന്നെ പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ എത്രയൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞാലും ഇന്ത്യ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതും മറ്റ് ലോകരാജ്യങ്ങളൊന്നും പാകിസ്ഥാനെ പിന്തുണയ്ക്കാത്തതും പാകിസ്ഥാന്റെ മനോവീര്യം വലിയ രീതിയിൽ കുറയ്ക്കുന്നുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, ചൈന ആയുധങ്ങളൊക്കെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൈനികപരമായി പാകിസ്ഥാനെ സഹായിക്കുമെന്ന ഒരു ഉറപ്പും ചൈന പരസ്യമായി പാകിസ്ഥാൻ ഇതുവരെ നൽകിയിട്ടില്ല. അതിനാൽ തന്നെ വലിയ ആശങ്കയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ നിലവിലുള്ളത്. കൂടാതെ ഗൾഫ് രാജ്യങ്ങളുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലനിർത്തുന്ന നല്ല ബന്ധവും പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. കൂടാതെ വലിയ പിന്തുണ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുമെന്ന് പോലും പാകിസ്ഥാന് വലിയ പ്രതീക്ഷയില്ല എന്നതും നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അധികാരത്തിലെത്തിയതിനു ശേഷം സൗദി അറേബ്യ പാകിസ്ഥാനോട് കാര്യമായി താല്പര്യം കാണിക്കുകയൊന്നും ചെയ്തിട്ടുമില്ല. ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുമ്പോഴും പാകിസ്ഥാനെ അവഗണിക്കാനാണ് സൗദി കൂടുതലും താല്പര്യം കാണിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യം, മുമ്പ് വലിയ തോതിൽ പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകാൻ സൗദി ഭരണാധികാരികൾ ഒരുക്കമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. മാത്രമല്ല, പാകിസ്ഥാൻ നേരിടുന്ന മറ്റൊരു ശക്തരായ എതിരാളികളാണ് പാകിസ്ഥാനിൽ നിന്ന് വേർപിരിഞ്ഞ് സ്വതന്ത്ര രാഷ്ട്രമാകാൻ ഇറങ്ങിത്തിരിച്ച ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്നത്.
പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ കാര്യമായി മുതലെടുക്കാൻ തന്നെയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കൈക്കൊണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുമായി പോർവിളികൾ തുടങ്ങിയതിനു ശേഷം പാക് സൈന്യത്തിനെതിരെ മേഖലയിൽ നിരന്തര ആക്രമണങ്ങളാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കൂടുതലും നടത്തിക്കൊണ്ടിരിക്കുന്നത്.